Hello friends, once again welcome back to my channel. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന ടോപ്പിക്ക് ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി ആക്ടിൻ്റെ 100-ാമത്തെ വകുപ്പാണ്. charge എന്ന് പറയുന്നൊരു ഭാഗമാണ്. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ 98 വരെയുള്ള വകുപ്പുകളെല്ലാം തന്നെ കവർ ചെയ്താണ്. ആ വീഡിയോസ് കാണാത്ത ആളുകളുണ്ടെങ്കിൽ ചാനലിലെ പ്ലേലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി ആക്ടിൻ്റെ പ്ലേലിസ്റ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനു മുമ്പ് ചെയ്ത എല്ലാ വീഡിയോസും ആ ഒരു ഓർഡറിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ Mortgage ഏകദേശം കവർ ചെയ്തിരിക്കുകയാണ്. Mortgage എന്ന് പറയുന്ന ഒരു വലിയ ഒരു ടോപ്പിക്കായിരുന്നു, ഇത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ കവർ ചെയ്തു. ഇനി നമ്മൾ ചാർജിലേക്കാണ് വരുന്നത്. charge കൃത്യമായിട്ട് തന്നെ ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി ആക്ടിൽ പറഞ്ഞു തരുന്നത് 100-ാമത്തെ വകുപ്പിലാണ്. ഈ ചാർജും മോർഗേജും തമ്മിൽ ഒരു സാമ്യമുണ്ട്. അത് വളരെ ക്ലിയർ ആയിട്ട് തന്നെ ഈ വകുപ്പിൽ പറയുന്നുണ്ട്. നമുക്ക് ഈ വകുപ്പിൽ എന്താണോ പറയുന്നത് വളരെ കൃത്യമായിട്ട് തന്നെ നോക്കാം. ഇതിൽ പറയുന്നത് where immovable property of one person is by act of parties or operation of law made security for the payment of money to another. അപ്പോൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത് ഒരു ഇമ്മൂവബിൾ പ്രോപ്പർട്ടിയുടെ മുകളിൽ മാത്രമേ നമുക്ക് charge ക്രിയേറ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ charge ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത് പാർട്ടിയുടെ പ്രവർത്തനം മൂലം അല്ലെങ്കിൽ നിയമത്തിൻ്റെ ഒരു ഓപ്പറേഷൻ, ഈ രണ്ട് കാര്യങ്ങളിലൂടെയാണ് ഈ charge ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്തിനു വേണ്ടിയാണ് charge ക്രിയേറ്റ് ചെയ്യുന്നത്? charge ക്രിയേറ്റ് ചെയ്യുന്നത് security for the payment of money, അതായത് പൈസ കൊടുക്കുന്നതിന് സെക്യൂരിറ്റി ആയിട്ടാണ് charge ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഇത് നമുക്കൊരു ഉദാഹരണത്തിലൂടെ നോക്കാം. അതായത് അമ്മ തൻ്റെ സ്വത്ത് മകൻ എഴുതി കൊടുക്കുകയാണ്. അപ്പോൾ മകനോട് ഇങ്ങനൊരു കണ്ടീഷൻ വെച്ചിട്ടുണ്ട്, അതായത് എൻ്റെ ജീവിതദശയിൽ എനിക്ക് എന്നെ നോക്കണം, അല്ലെങ്കിൽ എനിക്കുള്ള ചെലവിന് നീ തരണം. ഇതാണ് ഇതിനകത്തെ കണ്ടീഷൻ. എൻ്റെ സ്വത്തുക്കൾ നിനക്ക് എഴുതി വെക്കുമെങ്കിലും എനിക്ക് എൻ്റെ ജീവിതദശയിൽ എനിക്ക് ചെലവിന് തരാനുള്ള ബാധ്യത നിനക്കുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ ഈ പ്രോപ്പർട്ടി ഇവന് കൊടുത്തിട്ടുണ്ടെങ്കിലും അവിടെ ഒരു charge ഈ സ്ത്രീക്ക് നിൽക്കുകയാണ്. അതായത് ഈ സ്ത്രീയുടെ ചെലവ് കാര്യങ്ങളൊക്കെ നോക്കണം, ഇവൻ നോക്കണം. ഈ പ്രോപ്പർട്ടിയുടെ മേലൊരു ചാർജാണ്, പക്ഷേ ഇത് Mortgage അല്ല. അപ്പോൾ അതിൻ്റെ അടുത്ത ലൈനിൽ തന്നെ പറയുന്നുണ്ട്, and the transaction does not amount to a mortgage. ആ ഒരു ട്രാൻസാക്ഷൻ Mortgage ആയിട്ട് നമുക്ക് പരിഗണിക്കാൻ സാധിക്കില്ല. അത് പണയമല്ല വെച്ചിരിക്കുന്നത്. അതായത് എന്തെങ്കിലും ഒരു പണം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടൊരു സെക്യൂരിറ്റിയുടെ പുറത്ത് ഒരു charge ക്രിയേറ്റ് ചെയ്യാണ്, ഞാൻ ഈ പറഞ്ഞ മാതിരി തന്നെ. മനസ്സിലായി? അല്ലെങ്കിൽ നമുക്കൊരു ബിൽഡിംഗ് ഉണ്ട്. മറ്റൊരു ഉദാഹരണം നോക്കി കഴിഞ്ഞാൽ ഒരാൾക്കൊരു ബിൽഡിംഗ് ഉണ്ട്, അതിൽ കുറേ താമസക്കാർ വാടകയ്ക്ക് താമസിക്കുന്നുണ്ട്. അപ്പോൾ ഈ ബിൽഡിങ്ങിൻ്റെ ഓണറിന് ഒരാൾ പൈസ കടം കൊടുക്കുകയാണ്. പൈസ കടം കൊടുത്തപ്പോൾ ഇദ്ദേഹം തിരിച്ചൊരു പ്രോമിസ് ചെയ്യുന്നത് ഈ ബിൽഡിങ്ങിൽ താമസിക്കുന്ന ആളുകളുടെ വാടകയിൽ നിന്ന് തനിക്ക് ഞാൻ മാസാമാസം പൈസ അടച്ചു തീർക്കുന്നതാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഈ വാടക ഇദ്ദേഹത്തിന് കൊടുക്കാമെന്നാണ് ഇവിടെ കണ്ടീഷൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടാണ് ഈ പൈസ കടം കൊടുത്ത ആൾക്ക് ഈ ബിൽഡിങ്ങിൻ്റെ മേളിൽ ഒരു charge വരികയാണ്. ഈ ബിൽഡിംഗ് ഒരിക്കലും ഇദ്ദേഹത്തിന് Mortgage ചെയ്തിട്ടില്ല, പക്ഷേ ഈ പൈസ കൊടുത്ത ആൾക്ക് ഈ ബിൽഡിങ്ങിൻ്റെ മുകളിൽ ഒരു charge. അപ്പോൾ ഏതെങ്കിലും സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു പണത്തിൻ്റെ സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പണം തിരിച്ചടവാക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ പണം പ്രോപ്പറായിട്ട് കൊടുക്കുന്നതിന് വേണ്ടി, ആ ഒരു സെക്യൂരിറ്റി ഉറപ്പ് വരുത്തുന്നതിന് വേണ്ടി ഒരു charge വേണമെങ്കിൽ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ ഈ charge ക്രിയേറ്റ് ചെയ്യുന്നത് രണ്ട് തരത്തിലാണെന്ന് പറഞ്ഞു. നമുക്ക് ആക്ട് ഓഫ് പാർട്ടീസ്, അതായത് പാർട്ടികൾ തമ്മിലൊരു കരാർ എഴുതി എഴുതി കഴിഞ്ഞാൽ അല്ലെങ്കിൽ പാർട്ടികൾ പരസ്പരം സമ്മതിച്ചു കഴിഞ്ഞാൽ ആ പാർട്ടികളുടെ ഒരു സമ്മതപ്രകാരം ക്രിയേറ്റ് ചെയ്യപ്പെട്ട ചാർജ്, അല്ലെങ്കിൽ ഓപ്പറേഷൻ ഓഫ് ലോ, ഇപ്പോൾ ഹിന്ദു മാരേജ് ആയിക്കോട്ടെ അല്ലെങ്കിൽ മുസ്ലിം ലോ ആയിക്കോട്ടെ പേഴ്സണൽ ലോ ആയിക്കോട്ടെ, ഇതൊക്കെ പ്രകാരം വസ്തുവകകൾ സ്വത്തുക്കൾ സ്ത്രീകൾക്കൊക്കെ കൊടുക്കുമ്പോൾ ആ സ്ത്രീകൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് പ്രോപ്പർട്ടിയിലൊരു ചാർജാണ്. കാരണം ഇവരുടെ ജീവിത ദശയിൽ ഇവർക്ക് ആ പ്രോപ്പർട്ടിയിലൊരു ചാർജുണ്ട്. ഇവരെ മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് ആ പ്രോപ്പർട്ടിയിൽ നിന്നുള്ള ആദായം ഇവർക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇവർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അതിനകത്തൊരു ചാർജുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓപ്പറേഷൻ ഓഫ് ലോ മുഖാന്തരം അല്ലെങ്കിൽ ആക്ട് ഓഫ് പാർട്ടീസ് മുഖാന്തരം നമുക്ക് ചാർജ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു നിങ്ങൾക്ക് ആ മോർഗേജിൽ നിന്ന് എങ്ങനെയാണ് ഈ ചാർജ് വ്യത്യാസപ്പെട്ടിരിക്കുന്നതെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് പറയേണ്ടത്, and all the provisions herein before contained which apply to simple mortgage shall so far as may be apply to such charge. അപ്പോൾ ഈ ചാർജുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങളെല്ലാം തന്നെ ഒരു സിമ്പിൾ മോർഗേജിൻ്റെ നേച്ചറിലാണ്. മനസ്സിലായില്ലേ? അതായത് സിമ്പിൾ മോർഗേജിൽ എങ്ങനെയാണോ നമ്മൾ ഈ മോർഗേജിൻ്റെ ആദ്യ ഭാഗത്ത് വിവിധ തരത്തിലുള്ള മോർഗേജിനെ കുറിച്ച് പഠിച്ചപ്പോൾ സിമ്പിൾ മോർഗേജ് പഠിച്ചു. ആ സിമ്പിൾ മോർഗേജ് പറയുന്ന ആ കണ്ടീഷനും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഒരു ആപ്ലിക്കേഷൻ ഈ ചാർജിൽ വരുന്നത്. അവിടെ ഒരിക്കലും ആ ഒരു സിമ്പിൾ മോർഗേജ് പ്രകാരം മോർഗേജിക്ക് ഒരു അബ്സല്യൂട്ട് പൊസഷൻ അല്ലെങ്കിൽ അബ്സല്യൂട്ടായിട്ട് അവിടെ ഒരു അധികാരം അവിടെ കിട്ടുന്നില്ല. അദ്ദേഹം ഒരു വാക്കിൻ്റെ പുറത്താണ് ആ പ്രോപ്പർട്ടി മോർഗേജ് ചെയ്തിട്ടുള്ളത്. അതേ ഒരു നേച്ചറിൽ തന്നെയാണ് ഈ ചാർജിൻ്റെ മുകളിലും, അല്ലെങ്കിൽ ഒരു സിമ്പിൾ മോർഗേജിൻ്റെ സ്വഭാവമുള്ളതായിരിക്കും ഒരു ചാർജ് എന്നാണ് ഈ വകുപ്പിൻ്റെ ഫസ്റ്റ് പാരഗ്രാഫിൽ തന്നെ നമുക്ക് പറയുന്നത്. ഇനി ഇതിനകത്ത് രണ്ട് എക്സെപ്ഷൻ താഴത്തെ സെക്കൻഡ് പാരഗ്രാഫിൽ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് എക്സെപ്ഷൻ എന്ന് പറയുന്നത് ട്രസ്റ്റി അല്ലെങ്കിൽ ട്രസ്റ്റ് പ്രോപ്പർട്ടി ആയിട്ടുള്ള ട്രാൻസാക്ഷനിലൊന്നും ഈ ഒരു ചാർജ് ആപ്ലിക്കബിൾ അല്ലെന്നാണ് പറയുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു ട്രാൻസാക്ഷൻ ട്രസ്റ്റ് രൂപേണ ഒരു ട്രസ്റ്റി ആയിട്ട് നിലകൊള്ളുന്ന ഒരു സാഹചര്യത്തിൽ ആ ഒരു സാഹചര്യത്തിൽ ഒരു ചാർജായിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. അല്ലെങ്കിൽ ഈ ട്രസ്റ്റി ആയിട്ട് നിൽക്കുന്ന ആൾക്ക് ആ പ്രോപ്പർട്ടിയിൽ ഒരു ചാർജ് ഉണ്ട് എന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയത്തില്ല. ഈ വകുപ്പ് പ്രകാരം അത് അവിടെ അപ്ലൈ ചെയ്യാൻ സാധിക്കില്ലെന്ന് കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ തന്നെ പറയുന്നത്, ഇങ്ങനെ ചാർജ് നിൽക്കുന്ന ഒരു പ്രോപ്പർട്ടി, അതായത് ചാർജ് നിലകൊള്ളുന്ന ഒരു പ്രോപ്പർട്ടി മൂന്നാമതൊരാൾക്ക് ട്രാൻസ്ഫർ ചെയ്തു. ഇദ്ദേഹത്തിന് അറിയത്തില്ലായിരുന്നു, ഈ പ്രോപ്പർട്ടി വാങ്ങിച്ച വ്യക്തിക്ക് അറിയത്തില്ലായിരുന്നു ഇതിലൊരു ചാർജ് ഉള്ള കാര്യം. ഇദ്ദേഹം ബോണാഫൈഡ് ആയിട്ട് അല്ലെങ്കിൽ ഗുഡ് ഫെയ്ത്തോടു കൂടിയാണ് ഈ പ്രോപ്പർട്ടി വാങ്ങിച്ചിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ റൈറ്റിന് അവിടെ വയലേഷൻ വരുന്നില്ല എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് വേണമെങ്കിൽ കോമ്പൻസേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോടതിയിലൊരു തർക്കം വന്നു കഴിഞ്ഞാൽ അത് പരിഹരിച്ച് കൊടുക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ ഈ ചാർജ് പ്രകാരം അദ്ദേഹത്തിന് ഇവിടെ ഒരു റൈറ്റ് ഇല്ല എന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല, ചാർജിൻ്റെ പ്രൊവിഷൻ. അപ്പോൾ എങ്ങനെയായിരിക്കണം ഈ ചാർജ് നിലനിൽക്കുന്ന പ്രോപ്പർട്ടി ഒരുത്തൻ വാങ്ങിയിരിക്കണം, അവൻ കൺസിഡറേഷൻ കൊടുത്തിട്ടായിരിക്കണം വാങ്ങിക്കുന്നത്, ഗുഡ് ഫെയ്ത്തോടു കൂടിയായിരിക്കണം വാങ്ങിക്കേണ്ടത്. ഇങ്ങനെയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് നമുക്കൊരു ഒബ്ജക്ഷൻ പറയാൻ കഴിയില്ല, ഈ പ്രോപ്പർട്ടിയിൽ ചാർജ് ഉണ്ടായിരുന്നു, ഈ പ്രോപ്പർട്ടി വാങ്ങിച്ചവൻ ഇത് ഇവിടെ അധികാരമില്ലെന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഈ വകുപ്പ് അപ്ലൈ ചെയ്യാൻ സാധിക്കില്ല. കോടതി ഇടപെട്ടുകൊണ്ട് അവന് വേണമെങ്കിൽ കോമ്പൻസേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോടതി ആ നടപടി ക്രമം അനുസരിച്ച് ചെയ്യുന്നതായിരിക്കും.
ഇനി നമുക്ക് പ്രധാനമായിട്ടും ഈ ചാർജും മോർഗേജും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ നോക്കേണ്ടത്. ഏകദേശം 10 ഡിഫറൻസ് ആണ് നമ്മൾ ഓർത്തു വെക്കേണ്ടത്. ഈ Mortgage എങ്ങനെയാണ് ചാർജിൽ നിന്ന് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്? ഒന്നാമത്തെ വ്യത്യാസം എന്ന് പറയുന്നത് mortgage is a security for the payment of ഡെപ്റ്റ്. Mortgage എന്ന് പറയുന്നത് ഒരു കടം തിരിച്ചടവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സെക്യൂരിറ്റിയാണ്. മനസ്സിലായി? ചാർജ് എന്ന് പറയുന്നത് security for the payment of money, may or may not be a ഡെപ്റ്റ്. Charge എന്ന് പറയുന്നത് പണം തിരിച്ചടവാക്കുന്നതിനൊരു സെക്യൂരിറ്റി തന്നെയാണ്, പക്ഷേ അത് കടമാവണമെന്നില്ല. കടമാവാം, കടമാവാതിരിക്കാം. പക്ഷേ മോർഗേജിൽ തീർച്ചയായും അതൊരു കടം തന്നെയാണ്. ഇപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു, അമ്മ മകന് സ്വത്ത് എഴുതി കൊടുക്കുന്നു, അമ്മയെ നോക്കണം, ജീവിതദശയിൽ അമ്മയ്ക്ക് ചെലവിന് കൊടുക്കണമെന്നാണ് കണ്ടീഷൻ. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ മേലെ ഈ സ്ത്രീക്കൊരു ചാർജുണ്ട്, അതൊരിക്കലും മകനുമായിട്ടുള്ളൊരു കടബാധ്യതയല്ല. മനസ്സിലായില്ലേ? അപ്പോൾ ചാർജ് ഒരിക്കലും ഒരു ഡെപ്റ്റ് ആകണമെന്ന് നിർബന്ധമില്ല. അതാണ് ഒന്നാമത്തെ വ്യത്യാസം. രണ്ടാമതായിട്ട് പറയുന്നത് mortgage may be security for the performance of an engagement giving rise to a pecuniary liability. അപ്പോൾ Mortgage എന്ന് പറയുന്നത് ഒരു പെക്യൂണിയറി ലയബിലിറ്റിയുടെ മുകളിലാണ് നിലകൊള്ളുന്നത്. അതായത് പണപരമായിട്ടുള്ളൊരു ബാധ്യതയുടെ പുറത്താണ് ഈ Mortgage നിലകൊള്ളുന്നത്. പക്ഷേ ചാർജിൽ ഒരിക്കലും അങ്ങനെയല്ല, പെക്യൂണിയറി ലയബിലിറ്റി ആവണമെന്ന് നിർബന്ധമില്ല. മൂന്നാമത് പറയുന്നത് transfer of an interest in some specific immovable property. അപ്പോൾ മോർഗേജിൽ പ്രോപ്പർട്ടിയുടെ ഇൻട്രസ്റ്റ് ആണ് ട്രാൻസ്ഫർ ചെയ്യുന്നതെങ്കിൽ ചാർജിൽ ഒരിക്കലും പ്രോപ്പർട്ടിയുടെ ഇൻട്രസ്റ്റ് ഒരിക്കലും ഈ ചാർജ് ഹോൾഡർക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നില്ല. മനസ്സിലായി? ആ ഉദാഹരണം നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അമ്മ മകന് സ്വത്ത് എഴുതി കൊടുക്കുന്നു, ഒരിക്കൽ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ പ്രോപ്പർട്ടിയുടെ പൊസഷൻ മകന് വന്നു, പക്ഷേ സ്ത്രീക്കൊരു ചാർജ് അവിടെ ഉണ്ട്. ഈ ചാർജ് ഹോൾഡർക്ക് ഈ പ്രോപ്പർട്ടിയിലുള്ള ഇൻട്രസ്റ്റ് അവിടെ ഇല്ല എന്നുള്ള കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചാർജാണ് നിലനിൽക്കുന്നത്, ഈ പ്രോപ്പർട്ടിയുടെ ഇൻട്രസ്റ്റ് തുടർന്ന് ആ സ്ത്രീക്ക് കിട്ടുന്നില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. നാലാമതായിട്ടുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ a mortgage can be created only by the act of parties. Mortgage create ചെയ്യുന്നത് പാർട്ടിയുടെ ആക്ട് പ്രകാരമാണ്, അല്ലെങ്കിൽ ഇരു പാർട്ടികളും മോർഗേജറും മോർഗേജും കൂടി സമ്മതിച്ച് കരാർ എഴുതിയിട്ട് മാത്രമേ നമുക്കൊരു Mortgage ഡീഡ് തയ്യാറാക്കാൻ അല്ലെങ്കിൽ ഒരു Mortgage എന്ന് പറയുന്ന ഒരു ഇടപാടിലേക്ക് നമുക്ക് ഇറങ്ങാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ചാർജ് അങ്ങനെയല്ല. ചാർജ് പാർട്ടിയുടെ പ്രവർത്തനം മൂലമല്ല എന്നുണ്ടെങ്കിൽ ഓപ്പറേഷൻ ഓഫ് ലോ, നിയമം പ്രകാരം തന്നെ അവിടെ ഒരു ചാർജ് ഓട്ടോമാറ്റിക്കായിട്ട് ക്രിയേറ്റ് ചെയ്യപ്പെടാനും സാധ്യതയുണ്ട്. അതാണ് ചാർജിൻ്റെ നാലാമതുള്ളൊരു വ്യത്യാസം. അഞ്ചാമതായിട്ട് നോക്കുന്നത് mortgage there may be a covenant to pay. അതായത് പണം തിരിച്ചടവാക്കാനൊരു പ്രധാനപ്പെട്ട ഒരു കവനൻറ്റ്, ഒരു കണ്ടീഷൻ ഈ മോർഗേജിനകത്തുണ്ടായിരിക്കും. ചാർജിനകത്ത് അങ്ങനെ ഒരു കവനൻ്റ് ഉണ്ടായിരിക്കില്ല. മനസ്സിലായില്ലേ? അതായത് മകന് ഈ പ്രോപ്പർട്ടി കൊടുക്കുമ്പോൾ മകൻ ജീവിതദശയിൽ അമ്മയെ നോക്കണമെന്നാണ് കണ്ടീഷൻ. ഇത് ഞാൻ നോക്കിക്കൊള്ളാം, ഞാനതിൽ വീഴ്ച വരുത്തില്ല എന്ന് ഒരിക്കലും മകൻ അവിടെ ഒരു കണ്ടീഷൻ പ്രകാരം അല്ല ഒരു കവനൻ്റ് അവിടെ പറയുന്നില്ല. അദ്ദേഹം നോക്കിയില്ലെങ്കിൽ ആ പ്രോപ്പർട്ടി പിന്നീട് അബ്സല്യൂട്ടായിട്ട് ഈ മകന് കിട്ടില്ല എന്നുള്ള കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ അവിടെ ഒരു കവനൻ്റ് ഇല്ല, അതായത് ഞാൻ പണം കൊടുത്തോളാം എന്നുള്ളൊരു കവനൻ്റ് അവിടെ ഒരിക്കലും വരുന്നില്ല. ആറാമതായിട്ടുള്ളൊരു വ്യത്യാസം എന്ന് പറയുന്നത് a mortgage gives rise to a right in rem.
അതായത് Mortgage എന്ന് പറഞ്ഞാൽ റൈറ്റ് ഇൻ റം ആണ്, ഓൾ വേൾഡ് ആണ്. മോർഗേജറും മോർഗേജും തമ്മിലല്ല, ഓൾ വേൾഡിന് ഇത് ബാധകമാണ്. മറ്റാര് പുറമേ നിന്ന് വന്നാലും ഒരു പ്രോപ്പർട്ടി Mortgage ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം വന്നു കഴിഞ്ഞാൽ അതൊരു Mortgage ചെയ്ത പ്രോപ്പർട്ടിയാണ്, അത് അദ്ദേഹത്തിനും ബാധകമാണ്. ആ Mortgage ചെയ്ത പ്രോപ്പർട്ടി വാങ്ങിക്കണമെങ്കിൽ മോർഗേജിയുടെയും കൂടെ അനുവാദം ഉണ്ടെങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് അത് വാങ്ങിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് Mortgage എന്ന് പറയുന്നത് റൈറ്റ് ഇൻ റം ആണ്. പക്ഷേ ഒരിക്കലും charge റൈറ്റ് ഇൻ റം അല്ല. അവർ ചാർജ് ഹോൾഡറും ഈ വ്യക്തിയും തമ്മിലുള്ള ഒരു ട്രാൻസാക്ഷൻ മാത്രമാണ്. അതൊരിക്കലും നമുക്കിനി റൈറ്റ് ഇൻ റം എന്ന് പറയുന്ന കാറ്റഗറിയിൽ ഉൾപ്പെടുത്താൻ സാധിക്കില്ല. ഇനി ഏഴാമത്തെ ഒരു ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ mortgagee can follow his security into whatsoever hands it may go. മോർഗേജിക്ക് തൻ്റെ പൈസ കിട്ടുന്നത് വരെ ഈ Mortgage പ്രോപ്പർട്ടിയുടെ ഫോളോ ചെയ്യാമെന്നാണ് കാണിച്ചിരുന്നത്. അതായത് ഈ പ്രോപ്പർട്ടി വേറെ ആർക്കെങ്കിലും ട്രാൻസ്ഫർ ചെയ്താലും അദ്ദേഹത്തോട് ക്ലെയിം ചെയ്യാം തനിക്ക് കിട്ടാനുള്ള Mortgage മണിക്ക് വേണ്ടിയിട്ട്. പക്ഷേ ചാർജ് ഹോൾഡർക്ക് ഒരിക്കലും അങ്ങനെ ഫോളോ ചെയ്യാൻ സാധിക്കില്ല. ചാർജ് ഹോൾഡർക്ക് കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ നോക്കിയതാണ്, ഈ പ്രോപ്പർട്ടിയിൽ ഒരു ചാർജുണ്ട്. അതേപോലെ തന്നെ ഈ വകുപ്പിൽ പറഞ്ഞു തരുന്നുണ്ട്, ചാർജ് ഹോൾഡർ അല്ലെങ്കിൽ ഒരു പ്രോപ്പർട്ടിയിൽ ഒരു ചാർജ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഈ പ്രോപ്പർട്ടി ബോണോഫൈഡായിട്ട് ഗുഡ് ഫെയ്ത്തോട് കൂടി ഈ ചാർജ് ഉള്ള കാര്യം അറിയാതെയാണ് വേറൊരു വ്യക്തി വാങ്ങിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഈ 100-ാമത്തെ വകുപ്പ് ബാധകമല്ല, നമ്മൾ ഓൾറെഡി വകുപ്പിൽ നോക്കിയതാണ്. അതുകൊണ്ട് തന്നെ charge holder cannot follow his security എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കാം. എട്ടാമതായിട്ടുള്ള ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ a mortgage can be enforced by foreclosure suit for money and sale under section 67, 68, 69. അപ്പോൾ മോർഗേജിയുടെ പ്രധാനപ്പെട്ട റൈറ്റാണ് ഫോർക്ലോസർ സ്യൂട്ട് ഫയൽ ചെയ്യാം, പിന്നെ സെയിൽ നടത്താം 67, 68, 69 വകുപ്പ് പ്രകാരം. ഇതൊക്കെ മോർഗേജിയുടെ റൈറ്റാണ്. പക്ഷേ ചാർജിൽ ഒരിക്കലും ഈ ഫോർക്ലോസർ സൂട്ടൊന്നും ഫയൽ ചെയ്യാൻ സാധിക്കില്ല. ഇവിടെ സെയിൽ കോടതി ഇടപെട്ടുകൊണ്ട് ഒരു സെയിൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കുക. ഒമ്പതാമത്തെ ഒരു ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ എല്ലാ മോർഗേജും ഒരു തരത്തിലൊരു ചാർജ് എന്ന് പറയാം, പക്ഷേ എല്ലാ ചാർജും Mortgage അല്ല. ഇതാണ് പ്രധാനപ്പെട്ട ഒരു ഡിഫറൻസ്. പത്താമത്തെ ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിൾ Mortgage 12 വർഷമാണ് സിമ്പിൾ മോർഗേജിൻ്റെ കാലാവധി. പക്ഷേ മറ്റു തരത്തിലുള്ള മോർഗേജിൻ്റെ ഒക്കെ കാലാവധി 30 വർഷമാണ്. ചാർജിൻ്റെ കാലാവധി 12 വർഷമാണ്. അപ്പോൾ ഇതാണ് പ്രധാനപ്പെട്ട ഡിഫറൻസ്, ചാർജും മോർഗേജും തമ്മിലുള്ള പ്രധാനപ്പെട്ട 10 ഡിഫറൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള വകുപ്പുകൾ അടുത്ത വീഡിയോയിൽ നോക്കുന്നതായിരിക്കും.